ഹലോ കുട്ടികളെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ വെണ്ടയ്ക്കയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. അപ്പം ഞാനിന്ന് വെണ്ടയ്ക്ക ഡ്രൈ ഫ്രൈ ഉണ്ടാക്കണേ. അപ്പം അതിന് ഞാനിവിടെ ഒരു ഹാഫ് kg വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നോൺ സ്റ്റിക്ക് പാനാണ് നല്ലത്. കാരണം ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കുന്നതുകൊണ്ട് കുറേ നേരം ഇട്ട് അതിങ്ങനെ വരട്ടിയെടുക്കണം, എങ്കിലേ നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ നോൺ സ്റ്റിക്ക് പാനാണ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു ചോട് കട്ടിയുള്ളൊരു നോൺ സ്റ്റിക്ക് പാനാണ് നല്ലത്. അപ്പോൾ ഞാനൊരു ഹാഫ് kg വെണ്ടയ്ക്ക എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് ഇവിടെ കുറച്ച് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വേറൊന്നും ചേർക്കണ്ട, ജസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെണ്ടയ്ക്ക അതിൻ്റെ അകത്തോട്ടിട്ട് വഴറ്റുക. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു വീതിക്ക് ഇത്രയും ഒരു ഇഞ്ച് കട്ടിക്ക് കട്ട് ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതിൻ്റെ ഈ ഇഴുക്കലൊക്കെ മാറിയിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപ്പും മഞ്ഞൾ പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് മുന്നേ ഇട്ട് കഴിഞ്ഞാൽ ഇതൊന്നും പിടിക്കാൻ പോണില്ല. അപ്പം ഇതിൻ്റെ ഇഴുക്കൽ മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റുക, ഇതിൻ്റെ ഇഴുക്കൽ മാറുന്ന വരെ വഴറ്റുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബെൽ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതേ കണ്ടോ, ഇവിടെ ഇപ്പം അതിൻ്റെ ആ ഒരു പശപശപ്പൊക്കെ മാറി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ പശപശപ്പൊക്കെ മാറി വരുന്ന സമയത്ത് ആദ്യം നമുക്ക് ഉപ്പ് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. അത് കഴിഞ്ഞ് നമുക്ക് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ചിലരൊക്കെ കുരുമുളക് പൊടിയൊക്കെ ചേർക്കും. അപ്പം അതിൻ്റെയൊക്കെ ഫ്ലേവർ വെണ്ടയ്ക്കയിൽ ഇടുന്നത് ഇഷ്ടപ്പെടുന്നവർക്ക് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ മുളക് പൊടി ചേർക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനത് മാത്രമാണ് ചേർത്ത് കൊടുക്കണേ. അപ്പം മുളക് പൊടി ആവശ്യത്തിന് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വരട്ടുക. അപ്പോൾ ഇത് കുറച്ച് നേരം വഴറ്റണം, എങ്കിലേ അത് നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നന്നായിട്ട് വഴറ്റുക കേട്ടോ. അപ്പോൾ അത് വഴറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് ഡ്രൈ ആയിട്ട് നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു ഇതാവുന്നവരെ നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് എരിവ് കുറച്ച് പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. തൈര് മാത്രം മതി ഇതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ കേട്ടോ, അടുത്ത റെസിപ്പി ആയിട്ട് കാണാം.